wayanad ടിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വന്യമൃഗശല്യം വലിയൊരു പ്രശ്നമായി നിൽക്കുകയാണ്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാവുന്ന നിലയിൽ വന്യമൃഗ ആക്രമണം വർദ്ധിച്ചു വരികയാണ്. ഇത് തടയേണ്ടത് തീർച്ചയായും അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇതിൻ്റെ നിയന്ത്രണത്തിനും തടയുന്നതിനും ഏറ്റവും പ്രയാസം സൃഷ്ടിക്കുന്നത് 1972 ഇന്ദിരാഗാന്ധിയുടെ ഭരണകാലത്ത് കൊണ്ടുവന്നിട്ടുള്ള വന്യജീവി സംരക്ഷണ നിയമമാണ്. ആ നിയമം പിന്നീട് 7 തവണകളിലായി കൂടുതൽ കർക്കശമാക്കുന്ന നിലയിൽ, ജനവിരുദ്ധമാക്കുന്ന നിലയിൽ ഭേദഗതികൾ വരുത്തുകയുണ്ടായി. അതിൽ 5 തവണയും congress ഭരിക്കുന്ന വേളയിലാണ്. ഏറ്റവും ഒടുവിൽ ഭേദഗതി ചെയ്തത് ഉൾപ്പെടെ BJPയും 2 തവണ ഭേദഗതികൾ കൊണ്ടുവരികയും കൂടുതൽ മനുഷ്യവിരുദ്ധമാക്കുകയും ചെയ്യുന്ന നിലയുണ്ടായി. 1972 വന്യജീവി സംരക്ഷണ നിയമം കൊണ്ടുവരുന്ന ഘട്ടത്തിൽ തന്നെ ഇടതുപക്ഷവും കർഷക സംഘവും ഉൾപ്പെടെയുള്ള സംഘടനകളുമെല്ലാം വലിയ രൂപത്തിൽ അതിനെ എതിർത്തതാണ്. 1972 ബത്തേരിയിലെ കലൂര് മുതൽ ബത്തേരി വരെയുള്ള സ്ഥലങ്ങളിലേക്ക് കാൽനടയായി സഞ്ചരിച്ച് കർഷക സംഘത്തിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ചാത്തുണ്ണി മാഷിന്റെ നേതൃത്വത്തിൽ സമരം നടത്തുകയും ഫോറസ്റ്റ് ഓഫീസിലേക്ക് പ്രതിഷേധം സംഘടിപ്പിക്കുകയും ചെയ്തുകൊണ്ട് ബഹുമാന്യനായ ചാത്തുണ്ണി മാഷ് അന്ന് നടത്തിയൊരു പ്രസംഗമുണ്ട്. ആ പ്രസംഗത്തിൽ അന്ന് അദ്ദേഹം ദീർഘദൃഷ്ടിയോടെ പറഞ്ഞു വെച്ചൊരു കാര്യം, ഈ നിയമം യാഥാർത്ഥ്യമായി കഴിഞ്ഞാൽ wayanad ടിലെ ജനങ്ങൾക്ക് പകൽ പോലും പുറത്തിറങ്ങാൻ കഴിയാത്ത രൂപത്തിലേക്ക് മാറും എന്ന് അദ്ദേഹം അന്ന് പറഞ്ഞു വെച്ചതാണ്. അത് യാഥാർത്ഥ്യമാവുന്ന നിലയിലേക്കാണ് ഇന്നിപ്പോ വന്യമൃഗ ആക്രമണം അത്രയേറെ വർദ്ധിച്ചിട്ടുള്ളത്. എന്നാൽ ആ നിയമം കൊണ്ടുവരുന്ന ഘട്ടത്തിൽ അടിയോടി ആണ് അന്ന് ഇവിടത്തെ ഫോറസ്റ്റ് വകുപ്പ് മന്ത്രിയായിട്ടുള്ളത്. congress ഇന്റെ നേതാവായിട്ടുള്ള അടിയോടി അന്ന് ഈ വന്യജീവി സംരക്ഷണ നിയമത്തെ സ്വാഗതം ചെയ്യുകയാണ് ഉണ്ടായത്. congress എക്കാലത്തും സ്വീകരിച്ചത് ആ നിയമത്തിന് വേണ്ടിയുള്ള നിലപാടാണ്. എന്നാൽ ആ നിയമത്തിൽ ഭേദഗതി വരുത്തിക്കൊണ്ട് ജനങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുന്ന നിലയിലേക്ക് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി congress നേതൃത്വം തയ്യാറായിട്ടില്ല. ഇപ്പൊ ഏറ്റവും ഒടുവിൽ 2022 BJPയുടെ ഗവൺമെന്റ് വന്യജീവി സംരക്ഷണ നിയമത്തിൽ ഭേദഗതി കൊണ്ടുവരുമ്പോൾ അന്നേ പാർലമെന്റ് അംഗമായിട്ടുള്ള ശ്രീമാൻ rahul gandhi ജനങ്ങൾക്ക് അനുകൂലമായി ആ നിയമത്തിൽ ഭേദഗതി നിർദ്ദേശിക്കാൻ തയ്യാറായില്ല. വന്യജീവി ആക്രമണം എന്ന് പറയുന്നത് വലിയ പ്രശ്നമാണ് എന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞുകൊണ്ടാണ് rahul gandhi തെരഞ്ഞെടുപ്പിനെ നേരിട്ടതെങ്കിൽ പാർലമെന്റിൽ ഒരു തവണ പോലും ഈ 72 നിയമം ഭേദഗതി ചെയ്യാൻ വേണ്ടിയോ വന്യമൃഗശല്യം പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ശാശ്വത പരിഹാരത്തിന് വേണ്ടിയുള്ള എന്തെങ്കിലും ഇടപെടൽ നടത്താനോ പാർലമെന്റിൽ എണീറ്റ് നിന്ന് ഒരക്ഷരം പോലും ഇതിനു വേണ്ടി പറയാനോ rahul gandhi തയ്യാറായിട്ടില്ല. congress ഇന്റെ എം പിമാരൊന്നും ആ നിലയിൽ തയ്യാറായിട്ടില്ല. നമുക്കറിയാം, kerala ത്തിൽ ഇപ്പോൾ 19 എം പിമാരും UDFിന്റെയാണ് കഴിഞ്ഞ കുറച്ച് നാളുകളായി. ആ എം പിമാർ ആരും തന്നെ ഈ നിയമത്തിനെതിരായി സംസാരിക്കുവാനോ വന്യമൃഗശല്യം പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ നടത്തുവാനോ തയ്യാറായിട്ടില്ല എന്നത് നമ്മുടെ മുമ്പിലുള്ള അനുഭവമാണ്. ഇടതുപക്ഷത്തിന്റെ MP ആയിട്ടുള്ള സഖാവ് ജോൺ ബ്രിട്ടാസ് വന്യജീവി സംരക്ഷണ നിയമത്തിലെ ഭേദഗതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിർദ്ദേശങ്ങൾ വെച്ചപ്പോൾ പോലും അതിനനുകൂലമായി പ്രതികരിക്കാനല്ല kerala ത്തിലെ MP-മാർ തയ്യാറായത് എന്നത് നമ്മുടെ മുമ്പിലുണ്ട്. ആ നിലയിൽ വന്യജീവി സംരക്ഷണ നിയമം ഭേദഗതി ചെയ്യണമെന്ന kerala ത്തിന്റെ ആവശ്യം kerala ത്തിന്റെ നിയമസഭ ഐക്യകണ്ഠേന പാസാക്കിയത്. ആ ആവശ്യം നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ നടത്താൻ MP-മാർക്കോ congress ഓ തയ്യാറാവുന്നില്ല എന്നത് അങ്ങേയറ്റം പ്രതിഷേധാർഹമായിട്ടുള്ള കാര്യമാണ്. kerala ത്തിലെ ഗവൺമെന്റ് 620 കോടി രൂപയുടെ പദ്ധതി വന്യജീവി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് വന്യജീവി ആക്രമണം പരിഹരിക്കുന്നതിന് വേണ്ടി 620 കോടിയുടെ ഒരു പദ്ധതി സമർപ്പിക്കുകയും ആ പദ്ധതിയുടെ അംഗീകാരത്തിന് വേണ്ടി വലിയ ഇടപെടൽ കേന്ദ്ര ഗവൺമെന്റ് നടത്തുകയും ചെയ്തുവെങ്കിലും കേന്ദ്ര ഗവൺമെന്റ് അത് അംഗീകരിച്ചു തരാൻ വേണ്ടി തയ്യാറായിട്ടില്ല. wayanad ടിലെ ഉൾപ്പെടെയുള്ള മലയോര പ്രദേശത്ത് ഉൾപ്പെടെയുള്ള വന്യജീവി ആക്രമണം തടയുന്നതിന് ശാശ്വത പരിഹാരത്തിന് ഏറ്റവും പ്രധാനം 72-ലെ നിയമത്തിൽ കാലാനുസൃതമായ മാറ്റം വരുത്തുക എന്നതാണ്. അത് നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടലുകൾ kerala ത്തിലെ ഗവൺമെന്റും ഇടതുപക്ഷത്തിന്റെ MP-മാരും നടത്തുമ്പോൾ wayanad ടിലെ kerala ത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന UDF-ന്റെ MP-മാർ അതിനുവേണ്ടി നിലപാട് സ്വീകരിക്കില്ല എന്നത് വലിയ തടസ്സമായി നിൽക്കുന്നു. രാജ്യം ഭരിക്കുന്ന BJP അതിനുവേണ്ടിയുള്ള നിലപാട് സ്വീകരിക്കുന്നില്ല എന്നത് വലിയ പ്രതിസന്ധിയാണ് വന്യജീവി ആക്രമണം തടയുന്നതിൽ kerala നേരിട്ടുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഈ വിഷയത്തിൽ ശാശ്വതമായ പരിഹാരം ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. ഇവിടെ വന്യജീവി ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ നിയമത്തിന്റെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് kerala ത്തിലെ ഗവൺമെന്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുക. അത്തരം പ്രവർത്തനങ്ങൾ kerala ത്തിലെ ഗവൺമെന്റ് നല്ല നിലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ ഏറ്റവും ഒടുവിലായി പഞ്ചാരക്കൊല്ലിയിലുണ്ടായ കടുവ ആക്രമണത്തിൽ രാധ എന്ന് പറയുന്ന സഹോദരി മരണപ്പെട്ടപ്പോൾ അവിടെ ഏറ്റവും ആദ്യഘട്ടത്തിൽ തന്നെ എത്തിച്ചേരുവാൻ ബഹുമാന്യനായ ORKW minister തയ്യാറാവുകയും അടിയന്തര നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. RRT ടീമിനെ നിയോഗിക്കുകയും കൂടുവെക്കുകയും കടുവയെ പിടിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്തു. പിന്നീട് നരഭോജി കടുവയായി പ്രഖ്യാപിച്ചുകൊണ്ട് വെടിവെക്കാൻ ഉൾപ്പെടെയുള്ള തീരുമാനമെടുക്കുകയും ചെയ്തു. അടിയന്തര ധനസഹായം ഉൾപ്പെടെ 10 ലക്ഷം രൂപ നൽകുന്ന സാഹചര്യവും ഉണ്ടായി. kerala ത്തിലെ ഗവൺമെന്റ് ഈ നിയമത്തിന്റെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. പക്ഷേ അതുകൊണ്ട് ശാശ്വത പരിഹാരം സാധ്യമാകില്ല. ശാശ്വതമായ പരിഹാരം ഉണ്ടാവേണ്ടതായിട്ടുണ്ട്. അതിന് തീർച്ചയായും അനിവാര്യം നിയമത്തിലെ ഭേദഗതിയാണ്. ആ നിയമത്തിലെ ഭേദഗതി കൊണ്ടുവരുന്നതിന് kerala ത്തിന്റെ നിയമസഭ പാസാക്കിയ പ്രമേയം പോലെ തന്നെ കേന്ദ്ര ഗവൺമെന്റ് ആ പ്രമേയം ഏറ്റെടുത്തുകൊണ്ട് അടിയന്തരമായ നടപടികൾ സ്വീകരിക്കാൻ തയ്യാറാവണം. നിയമത്തിൽ ഭേദഗതി കൊണ്ടുവരാൻ വേണ്ടി തയ്യാറാവണം. അതോടൊപ്പം തന്നെ അതിനാവശ്യമായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാൻ kerala ത്തിലെ MP മാർ തയ്യാറാവണം. പ്രത്യേകിച്ച് wayanad ടിലെ MP തയ്യാറാവണം. wayanad ടിൽ ഇപ്പോഴത്തെ MP ഇവിടെ എത്തിയപ്പോൾ ഈ നിയമത്തിൽ ഭേദഗതി കൊണ്ടുവരുന്നതിനാവശ്യമായ നിലപാട് സ്വീകരിക്കുമോ എന്ന് പത്രപ്രവർത്തകർ ചോദിച്ചപ്പോ അതിനനുകൂലമായിട്ടല്ല അത് അവർ പ്രതികരിക്കുന്ന സാഹചര്യം ഉണ്ടായത്. നിയമത്തിൽ ഭേദഗതി കൊണ്ടുവരുന്നതിന് മുൻകൈ എടുക്കില്ല എന്ന് പറയുമ്പോൾ അത് wayanad ടിലെ ജനങ്ങളോടുള്ള, kerala ത്തിലെ ജനങ്ങളോടുള്ള യുദ്ധപ്രഖ്യാപനമാണ്. ആ നിലയിലാണ് ഇപ്പോഴത്തെ MP-യും പ്രവർത്തിക്കുന്നത്. തൊട്ടുമുമ്പുണ്ടായിരുന്ന MP സ്വീകരിച്ച പാത എന്താണെന്ന് നമുക്കറിയാം. അദ്ദേഹത്തിന്റെ 2019 തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന ഘട്ടത്തിൽ അദ്ദേഹം പറഞ്ഞത് man-animal conflict എന്ന് പറയുന്നത് ഒരു പറഞ്ഞിരിക്കാൻ വേണ്ടിയുള്ള കാര്യമല്ല, പകരം അത് പരിഹരിക്കുക എന്നതാണ് എന്റെ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞ അദ്ദേഹം നാളിതുവരെ അത് പരിഹരിക്കാൻ വേണ്ടി ഒരു ഇടപെടൽ നടത്തിയിട്ടില്ല എന്നതുകൂടെ നമ്മുടെ മുമ്പിൽ ഉള്ളപ്പോ ഇപ്പോഴത്തെ MP Priyanka gandhi വാദ്രയും അതേ നിലയിൽ തന്നെയാണ് പോകുന്നത് എന്നതാണ് അവരുടെ പ്രസ്താവനയും തെളിയിക്കുന്നത്. തീർച്ചയായും അത് wayanad ടിൽ ഉൾപ്പെടെയുള്ള മലയോര മേഖലയിൽ ഉൾപ്പെടെയുള്ള ജനങ്ങളുടെ യുദ്ധപ്രഖ്യാപനമാണ്. ഇവിടെ മലയോര ജാഥ നടത്തിക്കൊണ്ട് വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മലയോര ജാഥ നടത്തുന്നു എന്ന് പറയുമ്പോൾ, പ്രതിപക്ഷ നേതാവ് ആ നിലയിൽ പറയുമ്പോൾ അദ്ദേഹം ഈ ജാഥയിൽ ഇതുവരെ കേന്ദ്ര നിയമത്തിനെതിരെ പ്രതികരിക്കാൻ വേണ്ടി തയ്യാറായിട്ടില്ല. അത് അദ്ദേഹത്തിന്റെ പൊള്ളത്തരം വ്യക്തമാക്കുന്നതാണ്. wayanad ടിൽ ആ ജാഥ എത്തിയപ്പോ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ പോലും അതിൽ അണിനിരക്കാനോ അതിൽ പങ്കെടുക്കാനോ തയ്യാറായില്ല. ഈ ജാഥയുടെ പൊള്ളത്തരം തിരിച്ചറിഞ്ഞത് കൊണ്ടാവാം മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ അത് അണിനിരക്കാത്തത്. മാത്രമല്ല, ഉദ്ഘാടന വേദിയിൽ തന്നെ കെ സുധാകരൻ, വനം വകുപ്പ് മന്ത്രി കൂടിയായിരുന്ന ഇപ്പോഴത്തെ KPCCയുടെ അധ്യക്ഷൻ തന്നെ ഞാൻ കുറെ ശ്രമം നടത്തിയതാണ്, എന്നാൽ ഇതൊന്നും പരിഹരിക്കാൻ പോകുന്നില്ല എന്ന രൂപത്തിൽ പറഞ്ഞുകൊണ്ട് ഈ ജാഥയുടെ പൊള്ളത്തരത്തെ തുറന്നു കാണിക്കുന്നില്ല അദ്ദേഹം തന്നെ ഇത് സ്വീകരിക്കുന്നതിനും ഉണ്ടായിട്ടുണ്ട്. തീർച്ചയായും congress ഇക്കാര്യത്തിൽ സ്വീകരിക്കുന്നത് കാപട്യം നിറഞ്ഞ നിലപാടാണ്. അവർക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ അവർ കൊണ്ടുവന്ന 1972 congress നേതൃത്വത്തിൽ കൊണ്ടുവന്നിട്ടുള്ള വന്യജീവി സംരക്ഷണ നിയമത്തിൽ മനുഷ്യർക്ക് അനുസൃതമായുള്ള, മനുഷ്യർക്ക് ഉപകാരപ്രദമാകുന്ന നിലയിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരിക എന്നതാണ് ഏറ്റവും അനിവാര്യം. അതിനുവേണ്ടി തയ്യാറുണ്ടോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.